ഉന്തുവണ്ടിയുമായിട്ട് എങ്ങോട്ട് പോകണമെന്നായിരിക്കും. ഓണമല്ലേ, ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നമ്മൾ മലയാളികൾ ഓണം അവരവരാൽ കഴിയുന്ന രീതിക്ക് നമ്മൾ ആഘോഷിക്കും. അപ്പോൾ നമ്മൾ ചെറിയ രീതിക്കൊരു ഓണസദ്യ ഒരുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കൊച്ചു കൊച്ചു സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഓണം പർച്ചേസ് ആരംഭിക്കുകയാണ്. പർച്ചേസ് എന്നല്ല, നമ്മൾ ഓണത്തിന് നമ്മൾ സദ്യവട്ടങ്ങൾ ഒരുക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പോവുകയാണ്.
ഇവിടെ ഒരു മലയാളി കടയുണ്ട്, JD stores എന്നാണ് അതിൻ്റെ പേര്. ഞങ്ങൾ ഇതുവരെയും അവിടെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഓണം എന്തായാലും നമ്മൾ JD സ്റ്റോഴ്സിൽ നിന്നാണ് സാധനം വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതാണ് JD stores. നമ്മളെന്തായാലും ഓണത്തിന് അച്ചാർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ മാങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് മാങ്ങ വാങ്ങിച്ച് നല്ല സൂപ്പർ പുളിയ മാങ്ങയാണെന്ന് പറഞ്ഞു. പിന്നെ മത്തങ്ങയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, വെള്ളരിയുണ്ട്, ഏത്തക്കയുണ്ട്.
അങ്ങനെ മുറിച്ച് തരാൻ സുഭദ്ര അമ്മേരെ കടയല്ല.
മുറിച്ച് തരും, മുറിച്ച് തരും.
മുറിച്ച് തരുമോ?
ഇത് മുറിച്ച് തരുമോ? ചേനയൊക്കെ എന്തായാലും മുറിച്ച് തന്നു. എന്തായാലും നമുക്ക് ഇത്രയും വലിയൊരു ചേനയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകണം. JD stores ഇതിനകത്താണ്, ഈ അടിയിലാണ് മസാല ഐറ്റംസ്. മുളക് പൊടി, മല്ലിപ്പൊടി, മസാല ഐറ്റംസ് എല്ലാം ഇവിടെയാണ്. വായു ഗുളിക ലഭ്യമാണ് കേട്ടോ. ഇപ്പം താഴെ കൂടെ മുകളിൽ കൂടെയൊക്കെ വായുവിൻ്റെ അസുഖമുള്ളവർക്ക് ഇവിടെ വായു ഗുളിക കിട്ടും. Not the point. എന്തൊക്കെ വാങ്ങി വെച്ചു?
അപ്പോൾ നമ്മൾ മാങ്ങ വാങ്ങി, പടവലത്തിൻ്റെ ഒരു പീസ്, ചേനയുടെ ഒരു പീസ്, ഈസ്റ്റേൺ മസാല, സാമ്പാർ പൗഡർ.
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ മസാലകളുടെയും പ്രോഡക്റ്റുകൾ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നീ ഇലയാണോ തപ്പണേ? ഒരു ഇലയ്ക്ക് 75 പെൻസാണ്, നമ്മുടെ നാട്ടിൽ 75 രൂപ. നമുക്കെന്തായാലും ഇത്തവണ പേപ്പർ ഇലയിൽ ഓണം ഉണ്ണാം.
ശശി ലീഫ്, സാസ് ലീഫ്.
யாரது? யாரது?
മയക്കുവെടികളുടെ ഒരു വമ്പൻ കളക്ഷനാണ് ഇങ്ങനെ ഷെൽഫിൽ ഇങ്ങനെ പല വർണ്ണങ്ങളിൽ നിറഞ്ഞിങ്ങനെ ഇരിക്കുന്നത്. മയക്കുവെടിയില്ലാതെ എന്ത് ഓണമല്ലേ മലയാളിയൊക്കെ. ഇവനാണിപ്പോൾ UK-യിലെ താരം, UK മലയാളികളുടെ സ്വന്തം വാറ്റ്, the one and only Ottakomban.
അങ്ങനെ ഞങ്ങളുടെ ഇത്തവണത്തെ ഓണത്തിന്റെ സദ്യവട്ടങ്ങൾക്കുള്ള പർച്ചേസിംഗ് ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. 2024-ന്റെ ഓണം ആഘോഷിക്കാൻ JD സ്റ്റോറിൽ നിന്ന് സദ്യവട്ടങ്ങളുമായി ഞങ്ങളുടെ ഉന്തുവണ്ടി ഇതാ ന്യൂപോർട്ടിന്റെ നഗരഹൃദയത്തിലൂടെ പാഞ്ഞു പോകുകയാണ്.